അടുത്തിടെ നിർമ്മാണം പൂർത്തീകരിച്ച കുട്ടിക്കാനം ഏലപ്പാറ മലയോര ഹൈവേയുടെ ചില ഭാഗങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞു തുടങ്ങി. കനത്ത മഴയിൽ ഉറവ രൂപപ്പെട്ടതാണ് റോഡ് പൊട്ടിപ്പൊളിയുവാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.
അടുത്തിടെ നിർമ്മാണം പൂർത്തീകരിച്ച കുട്ടിക്കാനം ഏലപ്പാറ ഹൈവേയുടെ ചില ഭാഗങ്ങളാണ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് റോഡിൽ ഉറവ രൂപപ്പെട്ടതാണ് ഈ ഭാഗങ്ങൾ പൊട്ടാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. നിലവിൽ മേമലയ്ക്കും പള്ളിക്കുന്നിനും ഇടയിലാണ് റോഡിന്റെ ഭാഗങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുന്നത്. റോഡ് പൊട്ടിപ്പൊളിഞ്ഞതിനൊപ്പം ഈ ഭാഗത്ത് ചെറിയ രീതിയിൽ റോഡ് ഇരുന്നിട്ടുമുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് അധികൃതരുടെ ഭാഗത്തു നിന്ന് തകർന്ന ഭാഗങ്ങളിൽ ടൈൽ വിരിക്കുന്ന അടക്കമുള്ള നടപടികളിലേക്ക് കടക്കണമെന്നാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്.
യും പള്ളിക്കുന്നിനിടയ്ക്ക് മലയോര ഹൈവേയുടെ ഭാഗമായിട്ടുള്ള ഈ റോഡ് ഇപ്പോൾ ഏകദേശം ഒരു വർഷം പോലും ആയിട്ടില്ല. അതിന് മുമ്പേ റോഡ് പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. താഴെ അത് വലിയ കുണ്ടുമുഴിയാകുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. അപകട ഭീഷണി മിക്കവാറും ആകുന്നു. കാരണം വരുന്ന വണ്ടികളൊക്കെ ഇതൊന്നും ശ്രദ്ധിക്കാതെ വലിയ വേഗത്തിൽ പോകുന്നു. അപകടം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ബന്ധപ്പെട്ട അധികാരികൾ ഉടൻ തന്നെ ഇടപെട്ട് ഈ ഈ റോഡിൻ്റെ ഈ ശോചനീയാവസ്ഥ ഒന്ന് പരിഹരിക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും.
എന്നാൽ റോഡിനടിയിലൂടെ കടന്നുപോകുന്ന വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ പൊട്ടി റോഡ് തകർന്ന ഏലപ്പാറ ചിന്നാർ ഭാഗം ഇതുവരെ അറ്റകുറ്റപ്പണി നടത്തി റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള നടപടി ആയിട്ടുമില്ല. News bureau, Elappara.